ഹായ് പ്രിയ സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ മീൻ മേടിക്കാൻ ഞങ്ങൾ വേളാപ്പാര ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തലയും മൂന്ന് കഷ്ണവും വാങ്ങി. നല്ല ഫ്രഷ് മീൻ. ഇത് ഇങ്ങനെ മൂന്ന് ദിവസത്തേക്ക് എടുക്കാമല്ലോ. ഞാൻ വിചാരിച്ച് കട്ട് ചെയ്യുന്നത് നിങ്ങളെ കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ കുളിയൊക്കെ കഴിഞ്ഞതാണ്. മീൻ കട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടി കുളിക്കേണ്ടി വരും. നല്ല മാംസമുള്ള മീനാണ് വേലാപ്പാര. ഇത് ഒരു പീസ് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വെച്ച് വാങ്ങിച്ചു. ആ പൈപ്പ് നോക്കി.
സ്റ്റാർട്ട്.
നല്ല മാംസമുള്ള മീനായതുകൊണ്ട് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. പക്ഷേ ഇതിന്റെ ഇതിന്റെ ദശയെല്ലാം എടുത്ത് മാറ്റിയിട്ട് വേണം. ഇതിന്റെ മുള്ള് ഇച്ചിരി കട്ടിയുണ്ട്. ഇത് തൊലി കട്ട് ചെയ്ത് മാറ്റേണ്ട മീനാണ്. പക്ഷെ നല്ല ഇത് വറുക്കുന്നതിനെക്കാട്ടി കറി വയ്ക്കാനാണ് നല്ലത്. എൻ്റെ എൻ്റെ അമ്മാവി അമ്മ ഇത് പുളിയും മുളകും ഒക്കെ വയ്ക്കും. ഞാനിപ്പോൾ പുളിയും മുളകൊന്നും അല്ല വയ്ക്കുന്നത്. ഞാനിന്ന് ഇച്ചിരി തേങ്ങ അരച്ച് പച്ചമുളകും തക്കാളിക്കൊക്കെ ഇട്ട് വയ്ക്കാമെന്ന് വിചാരിച്ചു. ഇനി വിരിക്കാം.
ഞാൻ നോക്കിയപ്പോൾ മാംസം ഇളകിപ്പോന്നു. വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇതിന്റെ ഒരു പീസ് ഇരുന്നൂറും മുന്നൂറും രൂപയൊക്കെയാണ് മേടിക്കുന്നത്. ഒരു ഒരാൾക്ക് തിന്നാൻ കൊടുക്കണ പീസ് നമുക്കിത് ഇരുന്നൂറ് രൂപയ്ക്ക് കിട്ടിയത് ലാഭമെന്ന് പറയാം. ഇത് മുക്കുന്നൂർ മീൻ കച്ചവടത്തിലിരിക്കുന്ന മുക്കോത്ത് ചേച്ചിയുടെ നിന്നാണ് വാങ്ങിച്ചത്. ഞാനത് വാങ്ങിച്ചപ്പോൾ അവരോട് പറഞ്ഞു, എനിക്കിങ്ങനെ ഒരു യൂട്യൂബ് ചാനലുണ്ട്, അതിൽ ഞാൻ ഇതൊന്ന് കട്ട് ചെയ്യണത് ഇടും. അപ്പോൾ ചേച്ചി ഇന്ന് എന്റെ ഒരു ചാനലിന്റെ പേരൊക്കെ ചോദിച്ച് ഇന്നവർ കാണുമെന്ന് പറഞ്ഞു. കട്ട് ചെയ്യണത് ചൂര കട്ട് ചെയ്ത വീഡിയോ ഇട്ടില്ലേ, അതും അവരെ നിന്ന് വാങ്ങിച്ച മീനാണ്. നല്ല മീനാണ്. ചിലപ്പോൾ ഇടയ്ക്കൊരു ദിവസം ചെങ്കലവ നമുക്ക് കിട്ടിയ അത്ര സുഖമുള്ളതല്ലേ. ഇത് ഞാൻ കട്ട് ചെയ്ത് മൂന്ന് പാത്രത്തിലായിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നമുക്ക് മൂന്ന് ദിവസം എടുക്കാമല്ലോ. ഇതിന്റെ തല കട്ട് ചെയ്യണതാണ് ടാസ്ക്. അതൊരു വലിയ ടാസ്ക് തന്നെയായിരിക്കും. ഞാൻ വലിയ മീൻ വെട്ട് എക്സ്പോർട്ടൊന്നുമല്ല. എന്റെ അമ്മയുടെ ആങ്ങളയ്ക്ക് പണ്ട് ഹോട്ടലുണ്ടായിരുന്നു. എന്റെ മാമി മീൻ കട്ട് ചെയ്യും, ഭയങ്കര ഭംഗിയാണ്. നിമിഷനേരം കൊണ്ട് മാമി എത്ര മീൻ വേണമെങ്കിലും കട്ട് ചെയ്യും. എനിക്കറിയില്ല ഇതെങ്ങനെ കട്ട് ചെയ്തെടുക്കുമെന്ന്. ഇവിടെ ഒരു മുരുകൻ കോഴിയുണ്ട്. ആ കോഴി വന്ന് നിൽക്കുന്നുണ്ട്. അവൻ മീൻ കട്ട് ചെയ്യാൻ വന്നാൽ അവൻ കൂടെ കാണും. അവൻ തിന്നാൻ വേണ്ടിയാണ്. മുരുക ഭയങ്കര കൊത്താണ്.
ഈ മീനിൻ്റെ ഇങ്ങനെ ഓരോ ഏണുകളുണ്ട്, അത് കണക്കാക്കി നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ എളുപ്പമാണ് നമുക്ക്. ഇത് കട്ട് ചെയ്തെടുക്കാം. ചില ശരിക്കും മാംസം ഇരിക്കുന്നു, പക്ഷെ അതിൻ്റെ ചിറകും ഇരിക്കുന്നു. അതും ഇതുപോലെ തന്നെ മാംസമുണ്ട് ചിറകുമുണ്ട്. മാറ്റി
തുടങ്ങി.
പെട്ടെന്ന് കട്ട് ചെയ്തോട്ടെ, എന്നിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തായി പോകും വീഡിയോ. ഓക്കെ, തുടങ്ങിയോ? അങ്ങനെ ഗൈസ് ഇത് ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട്. പെർഫെക്റ്റായിട്ട് മീൻ മുറിപ്പൊന്നും അല്ലെങ്കിലും ഇപ്പോൾ എല്ലാവരും പറഞ്ഞു ഇത് ഇതിങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് പറയും. ഇതിങ്ങനെ തന്നെ അങ്ങ് ഇരിക്കട്ടെ എന്ന് പറയും. എൻ്റെ തൊലിയൊക്കെ കട്ട് ചെയ്ത് ചെത്തിയെടുത്ത് മുരുക സാർ തിന്നണുണ്ടോ? എന്തോരം മാംസം ഉണ്ടെന്ന്. അപ്പൂസിന് ഇത് ഇങ്ങനെ തന്നെ കൊടുക്കണം. ഈ മീൻ കൊണ്ടുവന്നുണ്ടെങ്കിൽ അപ്പൂസിൻ്റെ അച്ഛൻ അപ്പൂസിന് ഫോട്ടോ അയച്ചു കൊടുത്തു. അപ്പോഴത്തൊട്ട് വിളി തുടങ്ങി, തല എനിക്ക് തന്നെ വെച്ചേക്കണേ, തല എനിക്ക് തന്നെ വെച്ചേക്കണേ എന്നും പറഞ്ഞു. അപ്പോൾ മീൻ കണ്ടു വെക്കാൻ ഇരുന്നപ്പോഴത്തേക്ക് എവിടെ നിന്നാണെന്നറിയില്ല ഉറുമ്പ് എത്തി. ഞാനിത് മുമ്പേ കുറേ വെള്ളം കഴുകിയായിരുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഇത്രയാണോ കഴുകിയിട്ടേന്ന് ചോദിക്കും. അല്ല, ഇത് മുമ്പേ കുറേ വെള്ളം കഴുകി.
കുറേ മാംസമൊക്കെ പൊടിഞ്ഞു പോയി. എന്റെ കണ്ടിപ്പിന്റെ കൂടുതലുണ്ട്. പിന്നെ അത് നമുക്കുള്ളതല്ല, അത് കാക്കയ്ക്കും കോഴിക്കും എല്ലാവർക്കും ഉള്ളതാണ്. നമ്മൾ മാത്രം തിന്നാൽ പോരല്ലോ, അവരൂടെയൊക്കെ തിന്നണ്ടേ. ഈ ചെരുപ്പ് ഞാൻ ഫ്ലിപ്പ് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. മുന്നൂറ്റി എഴുപത് രൂപയാണേ. കൊള്ളാം അല്ലേ? സൂപ്പർ. ഇടാൻ നല്ല സുഖമാണ്. എല്ലാവരും ഇത് കയറി സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. മതി മതി. ഇത്രയും വെള്ളമുണ്ട്. കഴിഞ്ഞ
താഴെ.
വീണ.